Welcome to Competitive Cracker. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കേണ്ടത് നമ്മൾ കഴിഞ്ഞ ഒരു സീരീസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മുടെ കഴിഞ്ഞു പോയ khadi board LDC അഞ്ചാം ഘട്ട പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾ, ഓരോ ചോദ്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ 6 ചോദ്യങ്ങൾ നമ്മൾ 2 വീഡിയോയിൽ പ്രാക്ടീസ് ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ 2 വീഡിയോ നിങ്ങൾ നന്നായിട്ട് കണ്ടു നോക്കണം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഓരോ ചോദ്യങ്ങളും ഡെപ്തിലാണ് നമ്മൾ ക്ലാസ്സിൽ ചെയ്തത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിൻ്റെ ബാക്കി ചോദ്യങ്ങളാണ്. സോ ബാക്കി ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ 7-ാമത്തെ ചോദ്യം മുതലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടാൻ പോവാ. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചോദ്യം: 10 ആളുകളുടെ ശരാശരി വയസ്സ് 36. ഒരേ പ്രായമുള്ള 2 പേര് കൂടി ഇവരോട് ചേർന്നപ്പോൾ ശരാശരി വയസ്സ് 38ആയി. അങ്ങനെയാണെങ്കിൽ പുതുതായി വന്നവരുടെ വയസ്സ് എത്ര എന്നാണ് ചോദ്യം. ഇത് നമ്മുടെ ശരാശരി എന്ന് പറയുന്ന ചാപ്റ്ററിലെ നമ്മൾ സ്ഥിരമായിട്ട് ക്ലാസ്സിൽ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ the most repeated ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന പാറ്റേണിലെ ഒരു ചോദ്യം കൂടിയാണിത്. ഇത്തരത്തിലുള്ള ചോദ്യം നമ്മൾ എപ്പോഴും പരീക്ഷയ്ക്ക് കാണുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോ 10 ആളുകൾ, മക്കളെ, 10 ആളുകളുടെ ശരാശരി വയസ്സ് 36 ആണ്. നോക്കിയോ, 10 ആളുകളുടെ ശരാശരി വയസ്സ് 36 ആണ്. 3 6 36. രണ്ടുപേരും കൂടെ വന്നു. ഒരേ പ്രായമുള്ള രണ്ടുപേര് കൂടി ഇവരോട് ചേർന്നു. രണ്ടുപേര് കൂടി വരിക എന്ന് പറഞ്ഞാൽ എടാ അത് 12ആയിട്ട് മാറിയില്ലേ? 12ആയി. അപ്പോൾ 12 പേരായപ്പോൾ ശരാശരി വയസ്സ് 38ആയിട്ട് മാറി, 3 8 മാറി. അപ്പോൾ 10 പേരുടെ ശരാശരി വയസ്സ് 36 ആയിരുന്നു. 2 പേര് കൂടി വന്നു, 12 പേരായിട്ട് മാറി. ശരാശരി വയസ്സ് 36 എന്നുള്ളത് 38ആയിട്ട് മാറി. ഒന്നുകൂടെ പറയാം, 10 പേരുടെ ശരാശരി വയസ്സ് 36, നമ്മൾ അതുപോലെ തന്നെ എഴുതി വെച്ചു. 10 പേരുടെ ശരാശരി വയസ്സ് 36. എടാ മക്കളെ, 2 പേരും കൂടെ വന്നു, അതായത് 12 പേരായിട്ട് മാറി. ശരാശരി 2 കൂടി, അതായത് നേരത്തെ 36 ആയിരുന്നു, ഇപ്പൊ അത് 38ആയിട്ട് മാറി. 2 കൂടി എന്നാ പറഞ്ഞത്. 2 കുറഞ്ഞെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ 36-ന്ന് 2 കുറച്ച് 34 എഴുതി വെച്ചേനെയായിരുന്നു. 2 കൂടി എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ 2 കൂട്ടി വെച്ചു. ഇനി നോക്കിക്കോണേ, 10 12 ആകണമെങ്കിൽ 2 കൂട്ടിയാൽ പോരെ? മതി, 2 കൂട്ടിയാൽ മതി. അതായത് 10ന്റെ കൂടെ 2 കൂട്ടുമ്പോഴാണ് 12 കിട്ടുന്നത്. 36 38 ആകണമെങ്കിൽ 2 കൂട്ടിയാൽ മതി. 36ന്റെ കൂടെ 2 കൂട്ടുമ്പോഴാണ് 38 കിട്ടുന്നത്. അത്രേ ഉള്ളൂ. അതായത് നമ്മൾ ഇടതുവശത്തെ ഡിഫറൻസ് എടുത്തു, വലതുവശത്തെ ഡിഫറൻസും എടുത്തു. ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇടതുവശത്തെ ആദ്യ സംഖ്യയും വലതുവശത്തെ ഡിഫറൻസ് നമ്പറുടെ മൾട്ടിപ്ലൈ ചെയ്യണം. ഇത്തരം ചോദ്യങ്ങളെല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇത്തരത്തില് ഒരുപാട് ചോദ്യങ്ങൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ആളുകൾ പോകുന്നു, ആളുകൾ വരുന്നു. ഒരാൾ പോയി അല്ലെങ്കിൽ ഒരാൾ വന്നു, അല്ലെങ്കിൽ 4 പേര് പോയി 4 പേര് വന്നു, അല്ലെങ്കിൽ 2 പേര് പോയി അല്ലെ 2 പേര് വന്നു. ആളുകൾ പോകുന്നു വരുന്നു. ആളുകൾ പോകുന്നതും വരുന്നതുമായി ഏത് ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചാലും ഈ മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. പലതവണ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള മെത്തേഡാണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, എപ്പോഴും നമ്മൾ കാണുന്ന ക്വസ്റ്റ്യൻ കൂടിയാണ്, സ്ഥിരം ചോദ്യമാണ്. അപ്പോൾ ഇടതുവശത്തെ ആദ്യ സംഖ്യയും വലതുവശത്തെ ഡിഫറൻസ് നമ്പറുടെ മൾട്ടിപ്ലൈ ചെയ്യണം. 10ഉം 2ഉം കൂടെ ഗുണിച്ചാൽ 20ആണ്. പ്ലസ് 20 എന്ന് വരും. സംഖ്യയുടെ തുടക്കമായതുകൊണ്ട് പ്ലസ് കൊടുക്കണ്ട, 20 എടുത്താൽ മതി. 20 20. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടണം. വലതുവശത്തെ അവസാന സംഖ്യയും ഇടതുവശത്തെ ഡിഫറൻസ് നമ്പറുടെ മൾട്ടിപ്ലൈ ചെയ്തു. വലതുവശത്തെ അവസാന സംഖ്യയും ഇടതുവശത്തെ ഡിഫറൻസ് നമ്പറുടെ മൾട്ടിപ്ലൈ ചെയ്തു. വലതുവശത്തെ അവസാന സംഖ്യ 38 ആണ്, ഇടതുവശത്തെ ഡിഫറൻസ് നമ്പർ 2 ആണ്. 38ഉം 2ഉം കൂടെ ഗുണിച്ചാൽ 76 വരും, 76 വരും, 76 എന്ന് വരും. 76 പ്ലസ് 76. സംഖ്യയുടെ തുടക്കമായതുകൊണ്ടാണ് നേരത്തെ പ്ലസ് എഴുതാതിരുന്നത്. ഇവിടെ പ്ലസ് എഴുതണം. 76 20ഉം കൂടെ കൂട്ടിയാൽ 96 എന്ന് വരും, 96 എന്ന് വരും, 96. ഇതാണ് പുതുതായി വന്നവരുടെ വയസ്സ്. ആ പുതുതായിട്ട് വന്നവരുടെ വയസ്സ് എത്ര എന്ന് ചോദിച്ചാൽ 96 ആണ്. ഇനി ഇവർ രണ്ടുപേരുടെയും കൂടെ ആകെ വയസ്സാണ് 96. രണ്ടുപേരുടെയും കൂടെ ആകെ വയസ്സാണ് 96. നമ്മുടെ ചോദ്യം അവരുടെ വയസ്സ് എത്ര എന്നാണ് ചോദ്യം. അപ്പൊ സ്വാഭാവികമായിട്ടും 96 ഓപ്ഷനകത്തില്ല. അപ്പൊ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് ഓരോരുത്തരുടെയും വയസ്സ് എത്ര എന്നാണ് ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത്. കാരണം ഒരേ പ്രായമുള്ള രണ്ടു പേരാണ് വന്നത്. എടാ, ഒരേ പ്രായമുള്ള രണ്ടു പേര് വരുമ്പോൾ ആ രണ്ടുപേരുടെ ആകെ വയസ്സ് 96 ആണ്. രണ്ടുപേരുടെ ആകെ വയസ്സ് 96 ആണ്. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരുടെയും വയസ്സ് 96-ന്റെ പകുതി ആയിരിക്കത്തില്ലേ? അതായത് 96-ന്റെ പകുതി എത്ര? 48 ആണ്. അതായത് ആദ്യത്തെ ആളിന്റെ വയസ്സ് 48, രണ്ടാമത്തെ ആളുടെ വയസ്സ് 48, രണ്ടും കൂടെ കൂട്ടിയാൽ 96 ഇത്രേ ഉള്ളൂ. അപ്പോൾ ശരാശരി എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് ആളുകൾ പോയി അല്ലെങ്കിൽ ആളുകൾ വന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് ആൻസറിലേക്ക് എത്താവുന്നതാണ്. ലീവിങ് ആൻഡ് ജോയിനിങ് പ്രോബ്ലം ആണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ആൻസറിലേക്ക് നിങ്ങൾക്ക് നൈസായിട്ട് എത്താവുന്നതാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒന്നും കൂടെ പറയാം. 10 പേരുടെ ശരാശരി വയസ്സ് 36. അതുപോലെ തന്നെ എഴുതി വെച്ചു. എടാ രണ്ടുപേരും കൂടെ വന്നു, 12 പേരായിട്ട് മാറി. ശരാശരി 2 കൂടി 38 മാറി. 10 12 ആകണമെങ്കിലേ 2 കൂട്ടിയാൽ മതി. 36 38 ആകണമെങ്കിൽ 2 കൂട്ടിയാൽ മതി. ഇനി ഇടതുവശത്തെ ആദ്യ സംഖ്യയും വലതുവശത്തെ ഡിഫറൻസ് നമ്മുടെ മൾട്ടിപ്ലൈ ചെയ്യണം. വലതുവശത്തെ അവസാന സംഖ്യയും ഇടതുവശത്തെ ഡിഫറൻസ് നമ്മുടെ മൾട്ടിപ്ലൈ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഉത്തരം കിട്ടുന്നത് അതാണ് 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 പുതുതായിട്ട് വരുന്ന ആളുകളുടെ വയസ്സ്. ഇവിടെ നമുക്ക് കിട്ടിയത് 10ഉം 2ഉം കൂടെ ഗുണിച്ച 20 വന്നു, 38ഉം 2 കൂടെ ഗുണിച്ച 76 വന്നു, 76 20 കൂടെ കൂട്ടിയ 96. 96 എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വരുന്ന ആളുകളുടെ വയസ്സാണ്. ആ 96 എന്ന് പറഞ്ഞാല് പുതുതായിട്ട് വരുന്നവരുടെ വയസ്സാണ്. അപ്പൊ പുതുതായിട്ട് വന്ന രണ്ടുപേരുടെയും കൂടെ വയസ്സ് 96 ആണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഓരോരുത്തരുടെയും വയസ്സെന്ന് പറഞ്ഞാല് തുല്യ വയസ്സുള്ള രണ്ടുപേരാണ് വന്നത്. അങ്ങനെയാണെങ്കിൽ 96-ന്റെ പകുതി 48 ആണ്. അതായത് ഓരോരുത്തരുടെയും വയസ്സ് എത്രയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് 48 എന്ന് എഴുതി അവസാനിപ്പിക്കാവുന്നതാണ്. ഇതായിരുന്നു നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യം. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം നമ്മുടെ എക്സ്പോണൻസ് എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. കൃത്യങ്ക സംഖ്യകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഈ ചോദ്യം കാണുമ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഇത് നമ്മൾ സ്ഥിരമായിട്ട് ക്ലാസ് ചെയ്ത ഒരേ മോഡൽ ചോദ്യം തന്നെയാണ്. എപ്പോഴും നമ്മൾ കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. ഒന്നുമില്ലടാ, ചെയ്യേണ്ട പരിപാടി പവർ നോക്കുക, പവറിന്റെ ഛേദം നോക്കുക, 5 ഉണ്ട്. ഇവിടുത്തെ പവറിന്റെ ഛേദം 3 ആണ്. ആ പവറിന്റെ ഛേദമാണ് നിങ്ങൾ എപ്പോഴും നോക്കേണ്ടത്. പവറിന്റെ ഛേദമാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ ആ പവറിന്റെ ഛേദമുണ്ടല്ലോ, അതിവിടെ 5 ആണ്, ഇവിടെ 3 ആണ്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആ ആധാര സംഖ്യ ഉണ്ടല്ലോ 32 27, താഴെ നമ്മൾ എഴുതുന്ന സംഖ്യ പറയുന്ന പേരാണ് ആധാര സംഖ്യ. ആ ആധാര സംഖ്യയെ ആ മുകളിൽ കിടക്കുന്ന ഭിന്നസംഖ്യയുടെ ഛേദത്തിന്റെ പവർ ഉണ്ടല്ലോ, ഛേദത്തിന്റെ ആ നമ്പറിന്റെ പവറായിട്ട് എഴുതണം. അതായത് ചുരുക്കി പറഞ്ഞാൽ 32 എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ഒരു സംഖ്യയുടെ അഞ്ചാമത്തെ പവർ ആയിരിക്കും അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കത്തുള്ളൂ. അപ്പൊ നമുക്കറിയാം 32 എന്ന് പറഞ്ഞാല് 2 2 4, 4 2 8, 8 2 16, 2 32. അതായത് 32 എന്ന് പറഞ്ഞാല് 2നെ 5 തവണ ഗുണിക്കുമ്പോൾ കിട്ടുന്നതാണ് 32. എന്തുകൊണ്ടാണ് 5ന്റെ പവർ എടുത്തതെന്ന് ചോദിച്ചാൽ നമ്മൾ ക്ലാസ്സിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. പവർ നിങ്ങൾ നോക്കുക, ഛേദം, ആ പവറായിട്ട് കിടക്കുന്ന ഭിന്നസംഖ്യയുടെ ഛേദം നോക്കുക. ആ ഛേദത്തിന്റെ നമ്പർ ഉണ്ടല്ലോ, ആ ലെവലിലേക്ക് പവറിനെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ 32നെ എഴുതാം, 2 റൈസ് ടു 5 എന്ന് എഴുതാം, 2 റൈസ് ടു 5 എന്ന് എഴുതാം. കൃതി ഓൾറെഡി നമുക്ക് കിടപ്പുണ്ട്, -1/5 കിടപ്പുണ്ട്, അതുപോലെ തന്നെ എഴുതി വെച്ചു. 32നെ 2 റൈസ് ടു 5 എന്ന് എഴുതി വെച്ചു. പവർ -1/5 അതുപോലെ തന്നെ എഴുതി വെച്ചു, മൈനസ് ചിഹ്നം കൊടുത്തു. 27നെ ദാണ്ട് ഇവിടെ കിടക്കുന്നത് 3ആണ്, 3ലേക്ക് മാറ്റണം, പവർ 3 ആക്കണം. 27 എന്ന് പറഞ്ഞാൽ 3ന്റെ ക്യൂബ് അല്ലേടാ, 27 എന്ന് പറഞ്ഞാൽ 3ന്റെ ക്യൂബാണ്. അപ്പൊ 27ന് നമ്മൾ എങ്ങനെ എഴുതി? 3ന്റെ ക്യൂബ് എന്ന് എഴുതി. പവർ അതുപോലെ തന്നെ -2/3 അതുപോലെ തന്നെ എഴുതി വെച്ചു. എപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചെയ്യേണ്ടത്. തന്നിരിക്കുന്ന കൃത്യങ്ക സംഖ്യയിലേക്ക് നോക്കുക, അതിന്റെ പവറിന്റെ ഛേദം നോക്കുക. ആ ഛേദം സംഖ്യ ഉണ്ടല്ലോ, ആ നമ്പറിന്റെ ആ ലെവലിലേക്ക് നമ്മൾ ഈ ആധാര സംഖ്യ ചേഞ്ച് ചെയ്യണം. കാരണം എങ്കിലേ വെട്ടിക്കളയാൻ പറ്റത്തുള്ളൂ. A raise to m the whole raise to n is equal to a raise to m n ആണ്. അപ്പോൾ നമുക്ക് ഈ അഞ്ചും ഈ അഞ്ചും കൂടെ കട്ട് ചെയ്യാം, ഈ മൂന്നും ഈ മൂന്നും കൂടെ കട്ട് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്, അതിനുവേണ്ടി ചെയ്ത പരിപാടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതായത് a raise to m the whole raise to n is equal to a raise to m n ആണ്, a raise to m n. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അതായത് 2 raise to 5 the whole raise to 1/5 നമുക്ക് എങ്ങനെ എഴുതാം? A raise to m the whole raise to n is equal to a raise to m n. അതായത് പവറുകൾ തമ്മിൽ ഗുണിക്കുക. പവറുകൾ തമ്മിൽ ഗുണിക്കുവാണെങ്കിൽ അഞ്ചും അഞ്ചും കൂടെ കട്ട് ചെയ്ത് കളയാൻ പറ്റും. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ആ ഭിന്നസംഖ്യ നോക്കിയിട്ട് ഛേദം നോക്കണം. ആ ഛേദത്തിന്റെ നമ്പറിന്റെ ലെവലിലേക്ക് പവറിനെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ 2 റൈസ് ടു -1. എടാ മക്കളെ, a raise to minus m എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 1 by a raise to m ആണെന്ന് പലതവണ പഠിപ്പിച്ചില്ലേ? അതായത് പവർ മൈനസ് ആണെങ്കിൽ ആധാരസംഖ്യ തലതിരിച്ചാൽ മതി. എടാ പവർ മൈനസ് ആണെങ്കിൽ ആധാരസംഖ്യ തലതിരിക്കുക, പവർ മൈനസ് ആണെങ്കിൽ ആധാരസംഖ്യ തലതിരിച്ചാൽ മതി. അപ്പോൾ 2 raise to -1 എന്ന് പറഞ്ഞാൽ 1/2 എന്ന് എഴുതിക്കൂടെ? ആധാരസംഖ്യ തലതിരിച്ചു. A raise to minus m is equal to 1 by a raise to m ആണ്. 2 റൈസ് ടു -1 1/2 എന്ന് എഴുതാം. അതേപോലെ 3 റൈസ് ടു -2. എടാ 3 റൈസ് ടു -2 എന്ന് പറഞ്ഞാൽ 1 ബൈ 3 റൈസ് ടു 2 അല്ലേ? 3 റൈസ് ടു -2 1 ബൈ 3 റൈസ് ടു 2 എന്ന് എഴുതാവുന്നതാണ്. അങ്ങനെ എഴുതാം. അപ്പോൾ മൈനസ് 3 റൈസ് ടു -2 1 ബൈ 3-ന്റെ സ്ക്വയർ എന്ന് എഴുതാം. എടാ 3-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9 ആണ്. 3-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9 ആണ്. അപ്പൊ 1 ബൈ 9 എന്ന് എഴുതാം. 1 ബൈ 9 എന്ന് എഴുതാം. 1 ബൈ 9 എന്ന് എഴുതാം. ഓക്കെ, 1/2 മൈനസ് 1/9 ചെയ്ത ആൻസറായി. രണ്ട് ഭിന്നസംഖ്യകളെ കുറയ്ക്കാൻ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. രണ്ട് ഭിന്നസംഖ്യകളെ കുറയ്ക്കാൻ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 1 ഇൻറ്റു 9 9 മൈനസ് 2 ഇൻറ്റു 1 2 ഡിവൈഡഡ് ബൈ 2 ഇൻറ്റു 9 18 എന്ന് വരും. 1 ഇൻറ്റു 9 9 മൈനസ് 2 ഇൻറ്റു 1 2 ഡിവൈഡഡ് ബൈ ഛേദങ്ങൾ തമ്മിൽ ക്രോസ് ചെയ്യുക. 2 9 കൂടെ ഗുണിച്ചാൽ 18 ആണ്. 9-ൽ നിന്ന് 2 പോയാൽ 7 വരും. അപ്പോൾ 7/18 എന്ന് വരും. അതായത് ഓപ്ഷൻ എ ആയിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. ഈ ചോദ്യം നിങ്ങൾ കരുതിയിരിക്കണം. ഇതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വീണ്ടും ചോദ്യം ചോദിക്കാം. ഒരു തവണ കൂടി നിങ്ങൾ ഈ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണണം. സ്ഥിരം ചോദ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നിങ്ങൾ നോക്കേണ്ടത് ആ ഭിന്നസംഖ്യ നോക്കുക, അതിന്റെ ഛേദം 5 ആണെങ്കിൽ 32-നെ ഏത് സംഖ്യയുടെ 5-ന്റെ പവറായിട്ട് എഴുതാമെന്ന് ആലോചിക്കുക. ഇവിടുത്തെ ഛേദം 3 ആണ്. 27-നെ ഏത് സംഖ്യയുടെ പവറായിട്ട് എഴുതാം? 3 പവറായിട്ട് വരുന്ന രീതിയിൽ ഏത് സംഖ്യയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം? 27 എന്ന് പറഞ്ഞാൽ 3-ന്റെ ക്യൂബാണ്. അത്രമാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനിലേക്ക് വീണ്ടും കടക്കുവാണ്. ഇതാണ് ചോദിച്ച മറ്റൊരു ചോദ്യം. എക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങ് ബിക്ക് കിട്ടുന്ന തുകയുടെ 5 മടങ്ങിനേക്കാൾ 10 കൂടുതലാകത്തക്ക വിധത്തിലെ 124 രൂപ എക്കും ബിക്കും വീതിച്ചു നൽകിയാൽ എക്ക് കിട്ടുന്നത് എത്രയാണെന്നാണ് ചോദ്യം. ഇതാണ് ചോദ്യം. ഇത് നമുക്ക് വേണമെങ്കിൽ എ ഉണ്ട്, അതേപോലെ ബി ഉണ്ട്. എക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങ് ബിക്ക് കിട്ടുന്ന തുകയുടെ 5 മടങ്ങിനേക്കാൾ 10 കൂടുതലാകത്തക്ക വിധത്തിൽ 124 രൂപ എക്കും ബിക്കും വീതിച്ചു നൽകി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴേ നമുക്കറിയാം ആ ക്വസ്റ്റ്യനകത്ത് എയ്ക്ക് എത്ര കിട്ടി ബിക്ക് എത്ര കിട്ടിയെന്ന് ചോദിച്ചാൽ എയ്ക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങ് ബിക്ക് കിട്ടുന്ന തുകയുടെ 5 മടങ്ങിനേക്കാൾ 10 കൂടുതലാകത്തക്ക വിധത്തിൽ ഡിവൈഡ് ചെയ്തെന്നാ പറഞ്ഞേക്കുന്നത്. കൃത്യമായിട്ട് എത്രയാണ് കിട്ടിയത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടെ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എക്സ് ഒന്നും വെച്ച് ചെയ്യാതെ ഓപ്ഷൻ വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഓരോ ഓപ്ഷൻ വെച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ക്വസ്റ്റ്യൻ അവസാനിപ്പിക്കാൻ സാധിക്കും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. എക്ക് കിട്ടുന്നത് എത്ര എന്നാ ചോദ്യം. ഒന്നാമത്തെ ഓപ്ഷൻ 70. എടാ എയ്ക്ക് എയും ബിയും മാത്രമേ ഉള്ളൂ. എയ്ക്ക് 70 രൂപയാണ് കിട്ടുന്നതെങ്കിൽ കാണാം എയ്ക്ക് കിട്ടുന്നത് എത്ര എന്നല്ലേ ചോദിച്ചത്. അപ്പൊ എയ്ക്ക് കിട്ടുന്നത് 70 ആണെന്ന് കരുതാം, കാരണം ഈ ഓപ്ഷനിൽ ഏതെങ്കിലും ഒരെണ്ണമാണല്ലോ ആൻസർ. അപ്പൊ എയ്ക്ക് കിട്ടുന്നത് 70 ആണെങ്കിൽ എയ്ക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങ്, 4 മടങ്ങെന്ന് പറഞ്ഞാല് അപ്പൊ എയ്ക്ക് കിട്ടുന്നത് 70 ആണെങ്കിൽ 70-ന്റെ 4 മടങ്ങ് എത്രയാടാ? 70-നെ 4 കൊണ്ട് ഗുണിച്ചാൽ 70 × 4 280 എന്ന് വരും. എയ്ക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങ് ബിക്ക് കിട്ടുന്ന തുകയുടെ 5 മടങ്ങിനേക്കാൾ 10 കൂടുതലാകത്തക്ക വിധത്തിലെ 124 രൂപ എയ്ക്കും ബിക്കും വീതിച്ചു കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ 124 രൂപയാണ് വീതിച്ചത്. എയ്ക്ക് 70 രൂപയാണ് കൊടുത്തതെങ്കിൽ സ്വാഭാവികമായിട്ടും ബിക്ക് കൊടുത്തത് 124-ന്ന് 70 കുറച്ചാൽ പോരെ. 124-ന്ന് 70 കുറച്ചാൽ മതി. അപ്പോൾ 4, ഇവനിവിടെ 12-ന്ന് 7 പോയി കഴിഞ്ഞാൽ 5 വരും, 54 വരും. 54, 70 54, 70 54, കറക്റ്റ് 124. നമുക്കൊന്നുകൂടെ നോക്കാം. എക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങ്, എക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങെന്ന് പറഞ്ഞാൽ 70-ന്റെ 4 മടങ്ങ് 280 ആണ്. അതെന്ന് പറഞ്ഞാൽ ബിക്ക് കിട്ടുന്ന തുകയുടെ 5 മടങ്ങിനേക്കാൾ ബിക്ക് കിട്ടുന്നത് 54 ആണ്. 54-ന്റെ 5 മടങ്ങ്, 54-നെ 5 കൊണ്ട് ഗുണിക്കുക. 54-നെ 5 കൊണ്ട് ഗുണിച്ചാല് 5 4 20 ശിഷ്ടം 2, 5 5 25 2 27, 270 വരും, 270 വരും. ബിക്ക് കിട്ടുന്ന തുകയുടെ 5 മടങ്ങിനേക്കാൾ 10 കൂടുതൽ, അതായത് ബിക്ക് കിട്ടുന്നത് 54, അതിന്റെ 5 മടങ്ങ് 270, അതിന്റെ കൂടെ 10 കൂടുതൽ എന്ന് പറഞ്ഞാല് 270-ന്റെ കൂടെ 10 കൂട്ടിയാൽ 280 വരും.
അപ്പൊ ശരിയായില്ലേ? കറക്റ്റായിട്ട് വന്നു. എക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങ്. എക്ക് കിട്ടുന്നത് 70ആണ്. 70ന്റെ 4 മടങ്ങെന്ന് പറഞ്ഞാൽ 280ആണ്. ആ സാധനം എന്ന് പറഞ്ഞാൽ that is equal to ബിക്ക് കിട്ടുന്ന തുകയുടെ 5 മടങ്ങിനേക്കാൾ, ബിക്ക് കിട്ടുന്നത് 54ആണ്. അതിന്റെ 5 മടങ്ങെന്ന് പറഞ്ഞാല്, അതിന്റെ 5 മടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും 54ന്റെ 5 മടങ്ങ് 270ആണ്. ആ 270ന്റെ കൂടെ 10 കൂടുതൽ, 270ന്റെ കൂടെ 10 കൂടുതലാണെങ്കിൽ 280. ശരിയായി. അവർ പറഞ്ഞതെല്ലാം ശരിയായി. അതായത് എക്ക് കിട്ടുന്ന തുകയുടെ 4 മടങ്ങെന്ന് പറഞ്ഞാല് ബിക്ക് കിട്ടിയ തുകയുടെ 5 മടങ്ങിനേക്കാൾ 10 കൂടുതലല്ലേ? എക്ക് കിട്ടിയത് 70 ആണെങ്കിൽ 70ന്റെ 4 മടങ്ങ് 280. ആ സാധനം എന്ന് പറഞ്ഞാൽ ബിക്ക് കിട്ടിയ തുക 54, അതിന്റെ 5 മടങ്ങിനേക്കാൾ 10 കൂടുതൽ. അപ്പൊ ബിക്ക് കിട്ടിയത് 54 ആണെങ്കിൽ 54നെ 5 കൊണ്ട് ഗുണിച്ചാൽ 270 വരും. ആ 270ന്റെ കൂടെ 10 കൂട്ടിയാൽ 280. അതായത് എക്ക് കിട്ടിയ സംഖ്യയുടെ 4 മടങ്ങെന്ന് പറഞ്ഞാല് that is equal to ബിക്ക് കിട്ടിയ എമൗണ്ട് എത്ര ആണോ അതിന്റെ 5 മടങ്ങിനേക്കാൾ 10 കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഓപ്ഷൻ എ തന്നെയായിരുന്നു ഇവിടുത്തെ റൈറ്റ് ആൻസർ. അതായത് 70 തന്നെ കറക്റ്റ് ആയിട്ട് ആൻസർ ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ ഓപ്ഷൻ വെച്ചുകൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം 124നെ പകുത്തത് രണ്ട് രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടുപേരേ ഉള്ളൂ. ഇത്തരം ചോദ്യങ്ങൾ വീണ്ടും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഓപ്ഷൻ വെച്ചുകൊണ്ട് ചെയ്താൽ മതി. ഒന്നുകൂടെ പറയുന്നു, എക്ക് കിട്ടിയ തുകയുടെ എക്ക് കിട്ടിയ 70 ആണെങ്കിൽ മൊത്തം 124 ഡിവൈഡ് ചെയ്തത്. എയുടെ 70 ആണെങ്കിൽ ബാക്കി 54 അവിടെ വെക്കുക. ഇനി അവർ പറയുന്ന കണ്ടീഷൻ ഓക്കെ ആണോ നോക്കിയാൽ മതി. എക്ക് കിട്ടിയ തുകയുടെ 4 മടങ്ങ് ആ സാധനം എന്ന് പറഞ്ഞാല് ബിക്ക് കിട്ടിയതിന്റെ 5 മടങ്ങിന്റെ അതിന്റെ കൂടെ 10 കൂട്ടുമ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ടോന്ന് നോക്കിയാൽ ഓക്കെയാണ്. അങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് ഓപ്ഷൻ എ ആയിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ വീണ്ടും 3 ചോദ്യങ്ങൾ കൂടി ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മൊത്തം 9 ചോദ്യങ്ങളായി. ഈ 9 ചോദ്യങ്ങളും വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. വൃത്തിയായിട്ടൊരു ബുക്കിനകത്തേക്ക് നോട്ട് ചെയ്ത് എഴുതി വെക്കുക. വരുന്ന പരീക്ഷയ്ക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ തുടക്കക്കാരായിരിക്കാം, അത്യാവശ്യം കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് വീണ്ടും പഠനം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം. നമ്മുടെ മുമ്പിൽ ആലോചിച്ചിരിക്കാൻ സമയമില്ല, ആകെ 4 മാസ സമയം മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഒരു പുതിയ ബാച്ച് കൂടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി താണ്ടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവിടെ നമ്മൾ ഇതുപോലെ ക്ലാസ്സുകൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ടോപ്പിക്കിന്റെയും ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ കൂടി നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അടിപൊളി ക്ലാസ് ആണ്. 4 മാസത്തെ നമ്മുടെ കൃത്യമായ ക്ലാസ്സിന്റെ ആ ഒരു ചിട്ടയോടുകൂടി നമ്മൾ നിങ്ങളെ റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ ഭാഗത്തേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവിടെ നമുക്ക് വീണ്ടും അടിപൊളിയായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു 3 ചോദ്യങ്ങളൂടി ക്ലാസ്സിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി ചോദ്യങ്ങളുമായിട്ട് വീണ്ടും വരും നമ്മൾ. അപ്പോൾ ഓരോ ചോദ്യങ്ങളും എടുത്ത് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് കൊണ്ടാണ് പല പാർട്ടായിട്ട് ഇത് പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. പറയുന്ന ഓരോ കാര്യങ്ങളും വൃത്തിയായിട്ട് നോട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവർക്കും ജോലി കിട്ടട്ടെ. അപ്പോൾ അവിടെ മക്കളെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Take care.